Hello friends, എല്ലാവർക്കും ചില്ലു ബെല്ലു ഹില്ലുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ജൂലൈ അഞ്ച് ബഷീർ ദിനത്തോടനുബന്ധിച്ചുള്ള ക്വിസിലെ ഏറ്റവും പ്രധാനപ്പെട്ട നൂറ് ചോദ്യങ്ങളുമായാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ബഷീർ ദിനം എന്ന്? ഉത്തരം ജൂലൈ അഞ്ച്. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്ന്. ബഷീറിൻ്റെ ആദ്യ കൃതി ഏത്? ഉത്തരം പ്രേമലേഖനം. ബഷീറിൻ്റെ ആത്മകഥ ഏത്? ഉത്തരം ഓർമ്മയുടെ അറകൾ. ബഷീറിൻ്റെ പിതാവ് ആര്? ഉത്തരം കായി അബ്ദുറഹ്മാൻ. ബഷീറിൻ്റെ മാതാവ് ആര്? ഉത്തരം കുഞ്ഞാത്തുമ്മ. ബഷീറിൻ്റെ യഥാർത്ഥ നാമം എന്ത്? ഉത്തരം കൊച്ചു മുഹമ്മദ്. ബഷീർ ജനിച്ചത് എവിടെ? ഉത്തരം കോട്ടയം ജില്ലയിലെ വൈക്കത്തിൽ സ്ഥിതി ചെയ്യുന്ന തലയോലപ്പറമ്പിൽ. ബഷീറിൻ്റെ ഭാര്യയുടെ പേര് എന്ത്? ഉത്തരം ഫാത്തിമ ബീവി അഥവാ ഫാബി ബഷീർ. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിനെ ബേപ്പൂർ സുൽത്താൻ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ തന്നെ. കൊച്ചു നീലാണ്ടൻ, പാറുക്കുട്ടി എന്നീ ആനകൾ ബഷീറിൻ്റെ ഏത് കൃതിയിലേതാണ്? ഉത്തരം ആനവാരിയും പൊൻകുരിശും. മണ്ടൻ മുത്തപ്പ ബഷീറിൻ്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഉത്തരം മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ. ബഷീറിന് ലഭിച്ച ഏറ്റവും ഉന്നത പുരസ്കാരം ഏത്? ഉത്തരം പത്മശ്രീ. ഏത് വർഷമാണ് ബഷീറിന് പത്മശ്രീ ലഭിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ആദ്യ മലയാളി ആര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. മൂക്ക് കേന്ദ്ര കഥാപാത്രമായ ബഷീർ കൃതി ഏത്? ഉത്തരം വിശ്വവിഖ്യാതമായ മൂക്ക്. ബഷീർ പ്രസിദ്ധീകരിച്ച വാരികയുടെ പേര് എന്ത്? ഉത്തരം ഉജ്ജീവനം. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ആരെ കാണാൻ വേണ്ടിയാണ് ബഷീർ വീട്ടിൽ നിന്ന് ഒളിച്ചോടിയത്? ഉത്തരം ഗാന്ധിജിയെ കാണാൻ. തൻ്റെ കുടുംബ വീട്ടിൽ കഴിയവേ ബഷീർ എഴുതിയ നോവൽ ഏത്? ഉത്തരം പാത്തുമ്മയുടെ ആട്. ബഷീറിൻ്റെ ഏതു കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന പേരുള്ളത്? ഉത്തരം പാത്തുമ്മയുടെ ആട്. ബഷീർ സൃഷ്ടിച്ച സാങ്കല്പിക ഗ്രാമത്തിൻ്റെ പേര് എന്ത്? ഉത്തരം കടുവക്കുഴി ഗ്രാമം. ഒരിടത്തൊരു സുൽത്താൻ, കുട്ടികൾക്ക് ബഷീറിനെ പരിചയപ്പെടുത്തുന്ന ഈ ബാലസാഹിത്യ കൃതി രചിച്ചത് ആര്? ഉത്തരം കിളിരൂർ രാധാകൃഷ്ണൻ. ബഷീർ രചിച്ച നാടകം ഏത്? ഉത്തരം കഥാബീജം. ബഷീറിനോടൊപ്പം വള്ളത്തോൾ പുരസ്കാരം പങ്കിട്ട സാഹിത്യകാരി ആര്? ഉത്തരം ബാലാമണിയമ്മ. എൻ്റെ ബഷീർ എന്ന കവിതയുടെ രചയിതാവ് ആര്? ഉത്തരം ഒ എൻ വി കുറുപ്പ്.
ഫാബി ബഷീറിൻ്റെ ആത്മകഥ എന്ത്? ഉത്തരം ബഷീറിൻ്റെ എ ഡി എ. ബഷീർ വിവാഹിതനായ വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്. ബഷീറിൻ്റെ മക്കളുടെ പേര് എന്ത്? ഉത്തരം ഷാഹിന ഹബീബ്, അനീസ് ബഷീർ. സിനിമയായ ആദ്യ ബഷീർ നോവൽ ഏത്? ഉത്തരം മതിലുകൾ. മതിലുകൾ എന്ന സിനിമയുടെ സംവിധായകൻ ആര്? ഉത്തരം അടൂർ ഗോപാലകൃഷ്ണൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ബഷീറിൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച ചെറുകഥാ സമാഹാരം ഏത്? ഉത്തരം യാ ഇലാഹി. ബഷീറിനെ കുറിച്ച് ബഷീർ the man എന്ന ഡോക്യുമെൻ്ററി സംവിധാനം ചെയ്തത് ആര്? ഉത്തരം എം എ റഹ്മാൻ. സ്ത്രീകൾ അഭിനയിച്ചിട്ടില്ലാത്ത മലയാള ചലച്ചിത്രം ഏത്? ഉത്തരം മതിലുകൾ. മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ബഷീർ കൃതി ഏത്? ഉത്തരം മതിലുകൾ. ബഷീറിന് മരിക്കുമ്പോൾ എത്ര വയസ്സ് ആയിരുന്നു? ഉത്തരം എൺപത്തിയാറ്. ബഷീറിൻ്റെ ജന്മശതാബ്ദി ആഘോഷിച്ച വർഷം ഏത്? ഉത്തരം രണ്ടായിരത്തി എട്ട്. ബഷീർ ആദ്യകാല കൃതികളിൽ ഉപയോഗിച്ചിരുന്ന തൂലികാനാമം എന്ത്? ഉത്തരം പ്രഭ. ഗുത്തിനി ഹാലിട്ട ലിത്താപ്പോ സഞ്ചിനി ബാലിക ലുട്ടാപ്പി എന്നീ വരികൾ ബഷീറിൻ്റെ ഏത് കൃതിയിൽ നിന്നുള്ളതാണ്? ഉത്തരം ന്റുപ്പാപ്പാക്കൊരാനയുണ്ടാർന്ന്. ബഷീറിൻ്റെ ജീവചരിത്രം ആയ ബഷീറിൻ്റെ ഐരാവതങ്ങൾ രചിച്ചത് ആര്? ഉത്തരം ഇ എം അഷറഫ്. ബഷീർ ഭഗത് സിംഗ് മാതൃകയിൽ തീവ്രവാദ സംഘമുണ്ടാക്കി. തീവ്രവാദ സംഘടനയുടെ മുഖപത്രം ഏതായിരുന്നു? ഉത്തരം ഉജ്ജീവനം. മസാറത്ത് ഒരു ഇന്ത്യൻ എഴുത്തുകാരനെയും സാഹിത്യത്തെയും കുറിച്ചുള്ള അറബ് ഗ്രന്ഥമാണ്. ഏത് സാഹിത്യകാരനെ കുറിച്ചുള്ളതാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. നിസാർ അഹമ്മദ് എന്ന മാതൃകാ കഥാപാത്രത്തെ ബഷീർ അവതരിപ്പിച്ചത് ഏത് നോവലിലാണ്? ഉത്തരം പാത്തുമ്മയുടെ ആട്. ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? ഉത്തരം എം കെ സാനു. താര, പാപ്പച്ചൻ, ഏലിക്കുട്ടി, പോളി തുടങ്ങിയ കഥാപാത്രങ്ങൾ ഏത് കൃതിയിലേതാണ്? ഉത്തരം താര സ്പെഷ്യൽസ്. ബഷീറിൻ്റെ നീലവെളിച്ചം എന്ന കഥയുടെ ചലച്ചിത്രാവിഷ്കാരം എന്ത്? ഉത്തരം ഭാർഗവി നിലയം. ബഷീർ, കാരൂർ നീലകണ്ഠപിള്ള, മാധവിക്കുട്ടി എന്നിവർ ഒരേ പേരിൽ എഴുതിയ കഥ ഏത്? ഉത്തരം പൂവമ്പഴം.
ചങ്ങമ്പുഴയെ ചിത്രകാരനായി സങ്കൽപ്പിച്ച് ബഷീർ രചിച്ച കൃതി ഏത്? ഉത്തരം ഒഴിഞ്ഞ വീട്. എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന കഥാപാത്രം ബഷീറിൻ്റെ ഏത് കൃതിയിലേതാണ്? ഉത്തരം ആനവാരിയും പൊൻകുരിശും. മജീദും സുഹറയും കഥാപാത്രങ്ങളായി വരുന്ന നോവൽ ഏത്? ഉത്തരം ബാല്യകാലസഖി. ആകാശമിഠായി എന്ന കഥാപാത്രം ഏത് നോവലിൽ നിന്നുള്ളതാണ്? ഉത്തരം പ്രേമലേഖനം. ബഷീർ രചിച്ച ബാലസാഹിത്യകൃതി ഏത്? ഉത്തരം സർപ്പയജ്ഞം. ചോദ്യോത്തര രൂപത്തിൽ ബഷീർ രചിച്ച കൃതി ഏത്? ഉത്തരം നേരും നുണയും. മതിലുകൾ എന്ന സിനിമയിൽ നാരായണിക്ക് ശബ്ദം നൽകിയത് ആര്? ഉത്തരം K P S C Lalitha. Bhargavi Nilayam എന്ന സിനിമയിലെ നായിക ആര്? ഉത്തരം വിജയ നിർമ്മല. ഭാർഗവി നിലയം എന്ന സിനിമയിലെ നായകൻ ആര്? ഉത്തരം മധു. ബാല്യകാലസഖി എന്ന സിനിമയിൽ മജീദായി അഭിനയിച്ചത് ആര്? ഉത്തരം പ്രേം നസീർ. ബഷീറിൻ്റെ ആകാശങ്ങൾ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആര്? ഉത്തരം പെരുമ്പടവം ശ്രീധരൻ. ഈ പുസ്തകം തിന്നാൻ ഇയാൾ ധൈര്യപ്പെടുമോ? പാത്തുമ്മയുടെ ആടിൽ പറയുന്ന ഈ പുസ്തകം ഏത്? ഉത്തരം ശബ്ദങ്ങൾ. സാഹിത്യരംഗത്തിൽ ഏറെ വിമർശനങ്ങൾ ഉണ്ടാക്കിയ ബഷീർ കൃതി ഏത്? ഉത്തരം ശബ്ദങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ജനുവരിയിൽ കാലിക്കറ്റ് സർവകലാശാല ഡീലിറ്റ് ബിരുദം നൽകിയപ്പോൾ ബഷീർ നടത്തിയ പ്രഭാഷണം പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതാണ് ആ പുസ്തകം? ഉത്തരം ചെവിയോർക്കുക അന്തിമഹാകാളം. ബാല്യകാലസഖിക്ക് അവതാരിക എഴുതിയത് ആര്? ഉത്തരം എം പി പോൾ. സൈനബ, മണ്ടൻ മുത്തപ്പ തുടങ്ങിയ കഥാപാത്രങ്ങൾ ഏത് കൃതിയിലേതാണ്? ഉത്തരം മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ. ബഷീറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഏതായിരുന്നു? ഉത്തരം സോജ രാജകുമാരി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബഷീറിനോടൊപ്പം വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം ബാലാമണിയമ്മ. നാരായണി എന്ന കഥാപാത്രം ഉള്ളത് ബഷീറിൻ്റെ ഏത് കൃതിയിലാണ്? ഉത്തരം മതിലുകൾ. പ്രേമലേഖനം എന്ന കഥയെ ചലച്ചിത്രമാക്കിയ സംവിധായകൻ ആര്? ഉത്തരം പി എ ബക്കർ. വൈക്കം മുഹമ്മദ് ബഷീറിന് വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ഏത് വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ബഷീർ രചനകളെ നിശിതമായി വിമർശിച്ച് എം ബി രഘുനാഥൻ രചിച്ച കൃതി ഏത്? ഉത്തരം ഉപ്പുപ്പാൻ്റെ കുയ്യാനകൾ.
മരിക്കുന്നതിന് മുമ്പ് മാവിന് വെള്ളമൊഴിച്ച ഒരു മനുഷ്യന്റെ കഥ പറയുന്ന ബഷീർ കൃതി ഏത്? ഉത്തരം തേന്മാവ്. ബഷീറിന്റെ ആദ്യ ചെറുകഥ ഏത്? ഉത്തരം തങ്കം. രാമൻ നായർ, തോമ എന്നീ കഥാപാത്രങ്ങൾ ബഷീറിന്റെ ഏത് കൃതിയിലാണ്? ഉത്തരം ആനവാരിയും പൊൻകുരിശും. എവിടെ നടന്ന ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന്റെ പേരിലാണ് ബഷീർ ജയിലിലായത്? ഉത്തരം കോഴിക്കോട്. ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, ന്റുപ്പാപ്പാക്കൊരാനേണ്ടാർന്ന് എന്നീ നോവലുകൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആര്? ഉത്തരം ഡോക്ടർ റൊണാൾഡ് ആഷർ. ബഷീറിന് മുട്ടത്ത് വർക്കി പുരസ്കാരം ലഭിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. വിഡ്ഢികളുടെ സ്വർഗം എന്ന ചെറുകഥ എഴുതിയത് ആര്? ഉത്തരം ബഷീർ. ബഷീർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത അനുഭവങ്ങൾ വിഷയമാക്കി എഴുതിയ കഥയാണ് അമ്മ. കവി വിഷ്ണു നാരായണൻ നമ്പൂതിരി ബഷീറിനെ കുറിച്ചെഴുതിയ കവിത ഏത്? ഉത്തരം ബഷീർ എന്ന ബല്യ ഒന്ന്. ഒരു മരം ബഷീറിന്റെ ജീവിതത്തിലും സാഹിത്യത്തിലും സ്വാധീനം ചെലുത്തിയിരുന്നു. ഏതു മരമാണ്? ഉത്തരം മാംഗോസ്റ്റീൻ. ബഷീറിന്റെ വീട്ടിലെത്തിച്ചേർന്ന ഒരു പൂച്ചയെ ചുറ്റിപ്പറ്റി ബഷീർ എഴുതിയ കൃതി ഏത്? ഉത്തരം മാന്ത്രിക പൂച്ച. വെളിച്ചത്തിനെന്തു വെളിച്ചം എന്ന ബഷീറിന്റെ പ്രശസ്തമായ പദം ഏത് നോവലിലാണ്? ഉത്തരം ന്റുപ്പാപ്പാക്കൊരാനേണ്ടാർന്ന്. കറുത്തിരുണ്ട് വിരൂപയായ നായികയും ചട്ടുകാലും കോങ്കണ്ണും കൂനുമുള്ള യാചകൻ നായകനുമായി ബഷീർ എഴുതിയ കൃതി ഏത്? ഉത്തരം തങ്കം. കാടായിത്തീർന്ന ഒറ്റമരത്തിന്റെ ആത്മകഥയാണ് ബഷീറിന്റെ സാഹിത്യം എന്ന് വിലയിരുത്തിയ നിരൂപകൻ ആര്? ഉത്തരം എം എൻ വിജയൻ. തന്നെ അലട്ടിയിരുന്ന മാനസിക അസുഖത്തിന് ചികിത്സയും വിശ്രമവുമായി വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലുള്ള തന്റെ കുടുംബ വീട്ടിൽ കഴിയവേ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ബഷീർ എഴുതിയ കൃതി ഏത്? ഉത്തരം പാത്തുമ്മയുടെ ആട്. സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണ് ഉള്ളത് എന്ന ആശയം ഏത് കഥയിലൂടെയാണ് ബഷീർ സരസമായി അവതരിപ്പിക്കുന്നത്? ഉത്തരം ഭൂമിയുടെ അവകാശികൾ.
ഒരു സാധാരണ പാചകത്തൊഴിലാളിക്ക് ഒരു ദിവസം മൂക്കിന് നീളം വയ്ക്കുന്നതും അതിനെ തുടർന്നുണ്ടാവുന്ന സംഭവ പരമ്പരകളുമാണ് ബഷീറിൻ്റെ ഈ കഥയിലെ ഇതിവൃത്തം. ഏത് കഥ? ഉത്തരം വിശ്വവിഖ്യാതമായ മൂക്ക്. പത്മനാഭ പൈ പത്രാധിപരായിരുന്ന ജയകേസരിയിൽ പ്രസിദ്ധീകരിച്ച തങ്കം എന്ന കഥ എഴുതിയത് ആര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. കൽക്കത്തയിൽ വെച്ച് ഇംഗ്ലീഷിൽ രചിക്കുകയും പിന്നീട് മാതൃഭാഷയിലേക്ക് തർജ്ജമ ചെയ്യുകയും ചെയ്ത ബഷീർ കൃതി ഏത്? ഉത്തരം ബാല്യകാലസഖി. യൂസുഫ് സിദ്ദീഖ്, റഷീദ്, അസ്മ എന്നീ കഥാപാത്രങ്ങൾ ഏത് കൃതിയിലെ കഥാപാത്രങ്ങളാണ്? ഉത്തരം തേന്മാവ്. നിസ്സാർ അഹമ്മദ്, കുഞ്ഞുപാത്തുമ്മ എന്നിവർ ഏത് കൃതിയിലെ കഥാപാത്രങ്ങളാണ്? ഉത്തരം ന്റുപ്പാപ്പാക്കൊരാനേണ്ടാർന്ന്. ബഷീറിൻ്റെ വീട്ടിലെത്തിച്ചേർന്ന ഒരു പൂച്ചയെ ചുറ്റിപ്പറ്റി ബഷീർ എഴുതിയ കൃതി ഏത്? ഉത്തരം മാന്ത്രിക പൂച്ച. ഭാഷയിലെ വ്യവസ്ഥാപിത വ്യാകരണ സംവിധാനത്തെ കളിയാക്കിക്കൊണ്ട് പളുങ്കുസൻ വ്യാകരണം എന്ന് ബഷീർ എഴുതിയത് ഏത് കൃതിയിലാണ്? ഉത്തരം പാത്തുമ്മയുടെ ആട്. മനസ്സിന് അസുഖം തോന്നുമ്പോൾ സംഗീതം കേട്ടാൽ കുറെ ആശ്വാസമുണ്ടാകും. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കുറെ അധികം ദിവസങ്ങളായി അറബുപാട്ടുകൾ കേൾക്കാൻ ആഗ്രഹമുണ്ടായിട്ട്. ഇവിടെ നാല് റെക്കോർഡുകൾ ഉണ്ടായിരുന്നതിനാൽ മൂന്നെണ്ണം താങ്കൾ കൊണ്ടുപോയി. ബഷീർ ആർക്കെഴുതിയ കത്തുകളിലെ വരികളാണിവ? ഉത്തരം വി അബ്ദുള്ള. താങ്കൾ അയച്ച കുറിപ്പ് വായിച്ചു മനസ്സിലാക്കാൻ ഞങ്ങൾക്കും അയൽക്കാർക്കും കഴിഞ്ഞില്ല. ആയതിനാൽ പതിവ് പോലെ മരുന്ന് കടയിൽ കൊടുത്തു. അവരത് വായിച്ചു നോക്കി പന്ത്രണ്ട് ഗുളികകൾ തന്നു. ബഷീർ ആർക്കെഴുതിയ കത്തുകളിലെ വരികളാണിവ? ഉത്തരം സുകുമാർ അഴീക്കോടിന്. വൈകിട്ട് നാലു മണിക്ക് ബഷീർ ഭക്ഷണത്തിനായി ഇറങ്ങി. ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. മുക്കാൽ രൂപയുടെ ബില്ല് വന്നു. അതടയ്ക്കാനായി പോക്കറ്റിൽ കൈയിട്ടു. പോക്കറ്റിൽ കൈയിട്ടപ്പോൾ പേഴ്സ് കാണാനില്ല. എൻ്റെ പേഴ്സ് ആരോ പോക്കറ്റടിച്ചു എന്ന് ബഷീർ വിളിച്ചു പറഞ്ഞു. ബഷീറിൻ്റെ ഏത് കഥയിലെ രംഗമാണിത്? ഉത്തരം ഒരു മനുഷ്യൻ. ബഷീർ എഴുതിയ കത്തുകൾ എന്ന പുസ്തകത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വരെ വൈക്കം മുഹമ്മദ് ബഷീർ പലർക്കായി അയച്ച കത്തുകൾ സംഗ്രഹിച്ച് രണ്ടായിരത്തി പതിനൊന്നിൽ പ്രസിദ്ധീകരിച്ചതാണ്. ആരാണ് പ്രസിദ്ധീകരിച്ചത്? ഉത്തരം പോൾ മണലിൽ. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ ചില കത്തുകൾ ബഷീറിൻ്റെ കത്തുകൾ എന്ന പേരിൽ രണ്ടായിരത്തി എട്ടിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് സമാഹരിച്ച് പ്രസിദ്ധീകരിച്ചത് ആര്? ഉത്തരം കെ എ ബീന.
ഞാനും നീയും എന്ന യാഥാർത്ഥ്യത്തിൽ നിന്ന് അവസാനം നീ മാത്രമായി അവശേഷിക്കാൻ പോവുകയാണ്. നീ മാത്രം. ബഷീറിൻ്റെ ഒരു ചെറുകഥ ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ഈ വാചകത്തിലാണ്. ഏതാണ് ഈ കഥ? ഉത്തരം അനർഘ നിമിഷം. അടുത്തതായി ബഷീറിൻ്റെ ചില പ്രധാന കൃതികൾ. ചെറുകഥ ശബ്ദങ്ങൾ, ജന്മദിനം, പാത്തുമ്മയുടെ ആട്. നോവൽ ബാല്യകാലസഖി, മതിലുകൾ, പ്രേമലേഖനം, ന്റുപ്പാപ്പാക്കൊരാനയുണ്ടാർന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതോടുകൂടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. ഇതുപോലെയുള്ള മറ്റ് വീഡിയോസിനായി മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടെ തന്നെ ഇനി വരാൻ പോകുന്ന വീഡിയോസും മറക്കാതെ കാണുക.